ഇന്ന് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരേ ഒരു ഡീസൽ ഹാച്ച് ബാക്ക്, അത് 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനകത്തും 6 സ്പീഡ് DCTക്കകത്തും അവൈലബിൾ ആവുന്ന സമയത്ത് തന്നെ 5 സ്പീഡ് ഓട്ടോമാറ്റിക്കിനകത്തും അത് അവൈലബിൾ ആവും എന്നുള്ളതാണ്. ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഏറ്റവും പുതിയ Tata Altroz, the all new facelift അതൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അതാണ് ഇന്നത്തെ വീഡിയോയുടെ നമ്മൾ വിശദമായിട്ട് പരിചയപ്പെടാൻ പോകുന്നത്. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എന്നുള്ളൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊരു ചോദ്യം ഇട്ട് തരികയാണ്. ഈ വണ്ടി ശരിക്കും ബലീനോ എന്നെ ബീറ്റ് ചെയ്യുമോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക എന്നുള്ളൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് വീഡിയോയിലേക്ക് വരാം. ആദ്യം നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഒരു പുതിയ ഫ്രണ്ട് ഭാഗം കൊണ്ടുവന്നിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ഡിസൈൻ എലമെൻറ്റ് പാടെ മാറ്റി ആസ്തറ്റിക് ഭംഗിയൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്കിവിടെ ഒരു ഗ്രില്ല് കാണാം. ബ്ലാക്കിനകത്താണ് വന്നുള്ളത്. ഒരു 3D grill എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. Logo 360 degree camera view, അതിൻ്റെ ഭാഗമായിട്ട് ഫ്രണ്ട് ക്യാമറ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ബമ്പറും പുതിയതാണ്, ഒരു 3D bumper unit പോലെ അല്ലേ. ശരിക്കും ഈ ഒരു ഫ്രണ്ട് ഭാഗം നോക്കിയാൽ ഭയങ്കര വ്യത്യസ്തമായിട്ടാണ് ഇത് ക്രമീകരിക്കപ്പെട്ടുള്ളത്. Head lamp unit LED head lamp system വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് DRL കാണാം. ഇതൊക്കെ ഒരു പുതിയ യൂണിറ്റാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല ഇത് ഫുള്ളി ഒരു ബ്ലാക്ക് പാറ്റേണിനകത്താണ് ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. ഇനി താഴേക്ക് വരാം. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഫോഗ് ലാമ്പ് യൂണിറ്റ് ഇവിടെ നമുക്ക് കാണാം. അതുപോലെ ഇവിടെ നമുക്കൊരു എയർ കർട്ടനും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു എലമെൻ്റ് ഒക്കെ ശരിക്കും പുതിയ ടാറ്റ ഡിസൈൻ ലാംഗ്വേജിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് പുതിയ ക്യാരക്ടർ ലൈനുകളും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. മൊത്തത്തിൽ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന സമയത്ത് പാടെ ആൾട്രോസ് മാറിയിട്ടുണ്ട്. പുതിയ ടാറ്റ ഡിസൈൻ ലാംഗ്വേജിലേക്ക് വന്നിട്ടുണ്ട്. എന്നാൽ ആൾട്രോസിൻ്റെ ഡിസൈൻ ഭംഗി അതുപോലെ നിലനിർത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ സൈഡ് പ്രൊഫൈലിലേക്ക് വരാം. സൈഡ് പ്രൊഫൈലിലേക്ക് വരുന്ന സമയത്ത് ഡയമെൻഷൻ്റെ കാര്യത്തിൽ വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ വേറൊരു കാര്യം കൂടി പറയാട്ടോ, എഞ്ചിനും സെയിം തന്നെയാണ്, ഗ്ലോബൽ NCAP safety റേറ്റിംഗും സെയിം തന്നെയാണ്. 6 എയർ ബാഗ് ബേസ് വേരിയൻറ്റ് മുതൽ പുതിയതായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളൊരു വ്യത്യാസമുണ്ട്. ഇനി പുതിയ വീലുകൾ വന്നിട്ടുണ്ട്. ഡയമണ്ട് കട്ട് അലോയ് വീലാണ്, 16 ഇഞ്ച് വീലാണ്. അതിൻ്റെ ഒരു പാറ്റേൺ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. Side view mirror piano black എലമെൻറ്റിൻ്റെ അകത്ത് വിത്ത് ഇൻഡിക്കേറ്റർ ആൻഡ് ക്യാമറ ഒക്കെ നമുക്ക് അവിടെ കാണാൻ കഴിയും. അതിൽ ഇവിടെ നമുക്ക് ആ ഒരു ബ്ലാക്ക് എലമെൻറ്റ് കാണാം. സൈഡിൽ വന്നിട്ടുള്ള മറ്റൊരു ചേഞ്ചാണ് ഡോർ ഹാൻഡിൽ. ഫ്ലഷ് ഡോർ ഹാൻഡിലാണ് വരുന്നത്. അതൊരു പുതിയ ചേഞ്ചാണ്. നേരത്തെ ഉണ്ടായിരുന്ന ബാക്കിലത്തെ ഡോർ ഹാൻഡിൽ അത് അതേപോലെ തന്നെ ഇതിനകത്തും കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിലേക്ക് വരാം. ബാക്കിലേക്ക് വരുന്ന സമയത്ത് ഏറ്റവും പുതിയ എലമെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പരസ്പരം കണക്റ്റിംഗ് ടെയിൽ ലാമ്പ് യൂണിറ്റ് ആണ്. ഇപ്പോൾ അത് കത്തിക്കൊണ്ടിരിക്കുന്നില്ല. ഒരു പിയാനോ ബ്ലാക്ക് എലമെൻറ്റിനകത്താണ്. ഇവിടെയൊക്കെ നോക്കി കഴിഞ്ഞാൽ പുതിയൊരു എലമെൻറ്റ് യൂണിറ്റുകളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ഷാർക്ക് ഫിൻ ആൻറ്റിന, അതുപോലെ തന്നെ ഇൻറ്റിഗ്രേറ്റഡ് സ്പോയിലർ, അതിനകത്തൊരു സ്റ്റോപ്പ് ലാമ്പ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കാണാം. ഡിഫോഗർ ലൈൻസും വൈപ്പേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ വോക്കൽ ലോക്കൽ എന്ന് പറയുന്ന ടാറ്റയുടെ ഒരു ഹൈലൈറ്റ് നമുക്കിവിടെ കാണാം. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് ക്യാമറ യൂണിറ്റ് വന്നിട്ടുള്ളത്. റിവേഴ്സ് ക്യാമറ യൂണിറ്റ് ഇങ്ങനെ കൊടുത്തിരിക്കണം. അതിനകത്ത് ഒരു ബട്ടണാണ് ശരിക്കും ഇതിൻ്റെ ബൂട്ട് ഓപ്പണിംഗ് ബട്ടൺ. അതിലേക്ക് ഞാൻ വരാം. ആൾട്രോസ് എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ്, ഇതിപ്പോൾ നമ്മൾ കണ്ടുപിടിക്കുന്നത് DC ആണ്. അതിൻ്റെ ഒരു ബാഡ്ജിങ് കാണാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ പുതിയൊരു ബമ്പർ യൂണിറ്റ്, അതിനകത്ത് റിവേഴ്സ് ലാമ്പും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. പാർക്കിംഗ് സെൻസർ രണ്ടെണ്ണമാണ് ബാക്കിൽ കൊടുത്തുള്ളത്. ഇനിതാ ഇവിടെ ഒരു ബട്ടൺ, ഈ ബട്ടൺ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബൂട്ട് സ്പേസ് ഓപ്പൺ ചെയ്യാം. 360 ലിറ്റർ ബൂട്ട് കപ്പാസിറ്റിയാണ് ഈ വാഹനത്തിനകത്ത് വരുന്നത്. ഡീസലിനകത്ത്, പെട്രോളിനകത്ത്, പെട്രോൾ CNGക്കകത്ത് അവൈലബിൾ ആണ്. CNGയുടെ കാര്യം പറയാനുള്ളൊരു കാരണം ഇവരുടെ പുതിയ ടെക്നോളജി വെച്ച് 2 സിലിണ്ടറുകളായിട്ടാണ് ഇത് ക്രമീകരിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ 2 സിലിണ്ടർ വെച്ചാലും ബൂട്ട് സ്പേസ് ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ്. സാധാരണ എല്ലാവർക്കും ഒരു ടെൻഷനാണ് CNGക്കകത്ത് ബൂട്ട് സ്പേസ് ഉണ്ടാവുമോ എന്നുള്ളത്. 2 സിലിണ്ടർ വെക്കുന്നതുകൊണ്ട് തന്നെ സ്ഥലം ഉണ്ടാവും. ഏകദേശം ഇതാ ഈ ഒരു ഏരിയ വരെയൊക്കെയാണ് കവർ ചെയ്ത് നിൽക്കുക. എന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും 210 ലിറ്റർ ബൂട്ട് കപ്പാസിറ്റി ഇതിനകത്ത് ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ്.
പാർസൽ ട്രേയും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. മാനുവൽ ഓപ്പറേഷനാണ്, അതുകൊണ്ട് ഇവിടെ നമുക്കൊരു പിടുത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് വെച്ച് നമുക്ക് ചെയ്യാം, ക്ലോസ് ചെയ്യാം. അതുകൊണ്ട് ബാക്കിലേക്ക് വരുന്ന സമയത്തും അൾട്രോസിൻ്റെ DNA നിലനിർത്തിയിട്ടുണ്ട്. എന്നാൽ ചെറിയ മോഡേൺ എലമെൻറ്റുകൾ ഉൾപ്പെടുത്താനും ശ്രമിച്ചിട്ടുണ്ട്. ഇൻറ്റീരിയറിലേക്ക് പോകാം. ഇൻറ്റീരിയറിലേക്ക് പോകുന്ന സമയത്ത് ഒരു കാര്യം കൂടി പറയാം. ഈ ഡോറുകളൊക്കെ 90 ഡിഗ്രി ഓപ്പൺ ആവുന്ന തരത്തിലാണ്. ഓക്കെ, ഇത്രയും നമുക്കിതിനകത്തേക്ക് കയറാൻ ധാരാളം സ്ഥല സൗകര്യം കിട്ടും എന്നുള്ളതാണ്. അതിനൊരു ഡ്രോബാക്ക് ഇട്ട് അത് ഞാൻ പറയാം. സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫാബ്രിക് അപ്പോൾസ്ട്രി സീറ്റുകൾ നമുക്കിവിടെ കാണാം. ലെതർ ഓപ്ഷൻ ആക്സസറീസിൻ്റെ ഭാഗമായിട്ടോ ഒക്കെ ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഡിജിറ്റൽ അല്ല, മാനുവലിയാണ് നമ്മളിത് ചെയ്യുന്നത് എന്നുള്ള വേറെ കാര്യം. പിന്നെ ഈ ഒരു അപ്പോൾസ്ട്രി, അത് ആ ഒരു ബീജ് കളറിൽ വന്നേക്കുന്നത് ഞാൻ അത്ര വലിയ ഫാനൊന്നുമല്ല, പക്ഷേ ഭയങ്കര എയറി ഫീലും കാര്യങ്ങളൊക്കെ കിട്ടും എന്നുള്ളൊരു ഹൈലൈറ്റ് ഉണ്ട്. Steering wheel leather wrapped steering വീലാണ്. Illuminated steering wheel. നേരത്തെ നമ്മൾ പഞ്ചിലും അതുപോലെ തന്നെ ഹാരിയറിനകത്തും ഒക്കെ കണ്ടിട്ടുള്ള ആ ഒരു പ്രീമിയം സ്റ്റിയറിംഗ് വീൽ അത് ഇതിനകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു 2 സ്പോക്ക് സ്റ്റിയറിംഗ് വീൽ, അതിൻ്റെ ഭംഗി നമുക്ക് അവിടെ കാണാൻ കഴിയും. തൊട്ട് അപ്പുറത്ത് കയറി തൊട്ട് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ നമുക്കിവിടെ കാണാം. അത്യാവശ്യം റീഡബിൾ ആയിട്ടുള്ള ഗംഭീരമായിട്ടുള്ളൊരു ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ എന്നാണ് ഞാനതിനെ വിശേഷിപ്പിക്കുന്നത്. കാരണം നമ്മളതിരുന്ന് ചെക്ക് ചെയ്ത സമയത്തൊക്കെ അത്യാവശ്യം നല്ല വിസിബിളാണ്, നല്ല റീഡിങ് ഫീലും നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഞാൻ സീറ്റിലേക്കൊന്ന് കയറിയിരിക്കാം. സീറ്റിലേക്ക് കയറിയിരിക്കുന്ന സമയത്ത് ഇവിടെ തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എക്സ്റ്റൻഷൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നോക്കൂ, നമുക്കിങ്ങനെ ഇരിക്കാം. തൈ സപ്പോർട്ട് എക്സ്റ്റെൻഡ് ചെയ്യാനൊന്നും പറ്റില്ല എന്നുള്ളതാണ്. ഇനി ഈ ഒരു ഡോറിന് ഡ്രോബാക്ക് ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ഇത് 90 ഡിഗ്രി തുറന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നടക്കാൻ കഴിയില്ല, കൈ എത്തൂല. അപ്പോൾ ഞാനിങ്ങനെ ഏന്തി വലിഞ്ഞ് നടക്കേണ്ട ഒരു പ്രശ്നമുണ്ട്. രണ്ട് ഡോറുകളും ഇതേപോലെ 90 ഡിഗ്രി ഓപ്പറേറ്റ് ആവും എന്നുള്ളതാണ്. ഡോറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത ഇതൊരു ഫാബ്രിക് അപ്പോൾസ്ട്രിയാണ് കൊടുത്തേക്കണത്. ഇതെല്ലാം പ്ലാസ്റ്റിക് ആണ്. ഇതിൻ്റെ ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷ് നല്ല രസമുണ്ട്. മിററിൻ്റെ കൺട്രോൾസും നമുക്കിവിടെ കാണാം. താഴ്ഭാഗത്ത് സ്റ്റോറേജ് സ്പേസ്, മ്യൂസിക് സിസ്റ്റത്തിൻ്റെ ഭാഗം ഒക്കെ തന്നെ നമുക്കവിടെ കാണാൻ പറ്റും എന്നുള്ളതാണ്. ഇനി ഇൻറ്റീരിയർ സ്പേസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ comparing to other model interior space കൂടുതലാണ് എന്നാണ് ടാറ്റ അവകാശപ്പെടുന്നത്. അവിടെ നമുക്ക് ഇരിക്കുന്ന സമയത്ത് എനിക്ക് കാലിവിടെ മുട്ടുന്ന പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ല. ഹെഡ് റൂം നമുക്കിവിടെ ആവശ്യത്തിൽ കൂടുതലുണ്ട്. പിന്നെ ഇനി ഈ ഒരു ഡാഷ്ബോർഡിനെ കുറിച്ച് കൂടി പറയാം. ഗംഭീരമായിട്ടുള്ളൊരു ഡാഷ്ബോർഡാണ്. കാരണം ധാരാളം എലമെൻറ്റുകളുണ്ട്. അതിൻ്റെ ആ ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷിൻ്റെ ഭംഗിയും നല്ല രസമുണ്ട്. ഇവിടെ നമുക്കൊരു ആംബിയൻ ലൈറ്റിങ്ങും കൊടുത്തിട്ടുണ്ട്. അഡ്ജസ്റ്റബിൾ ആംബിയൻ ലൈറ്റിങ്സ് ആണ് കൊടുത്തേക്കുന്നത്. ഒരു സ്റ്റാൻഡ് ഫ്രീ ആയിട്ട് നിൽക്കുന്ന ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, അത് നേരത്തെ നമ്മൾ പഞ്ചിലും ഹാരിയറിലും ഒക്കെ കണ്ട പോലെ തന്നെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരു പാറ്റേണിനകത്താണ് ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. AC went ഇവിടെ കാണാം. സ്മാർട്ട് പ്രിവിയ എന്നാണ് ഈ ഒരു ഡാഷ്ബോർഡിനെ അവർ വിശേഷിപ്പിക്കുന്നത്. കാരണം ഭയങ്കര സോഫ്റ്റ് ടച്ച് ഫീലുള്ള ഒരു ഡാഷ്ബോർഡാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു വലിയ ഹൈലൈറ്റ്. ഇനി ഇങ്ങോട്ട് വരാം. സെൻട്രൽ കൺസോൾ. ഇവിടെ നമുക്കിത് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ കാര്യങ്ങളും 360 ഡിഗ്രി ക്യാമറൻ്റെ കാര്യങ്ങളൊക്കെ കാണാം. Full HD 360 degree camera view ആണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. ഫുൾ HD ആണെന്നുള്ളതാണ്. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ടച്ച് കൺട്രോളുകളാണ്. ഒപ്പം ടോഗിൾ സ്വിച്ചസും കൊടുത്തിട്ടുണ്ട്. ടെമ്പറേച്ചറും ഫാൻ അഡ്ജസ്റ്റ്മെൻറ്റും, അതായത് മാൻഡേറ്ററി ആയിട്ട് വേണ്ട സാധനങ്ങൾ ടോഗിൾ സ്വിച്ച് ആയിട്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു വയർലെസ് ചാർജിങ് യൂണിറ്റ് നമുക്കിതിനകത്ത് കാണാം, ഫോൺ ചാർജ് ചെയ്യാൻ. അതുപോലെ തന്നെ DCTൻ്റെ ഗിയർ നോബ് തൊട്ട് താഴെ കാണാം. അതൊക്കെ ഒരു പിയാനോ ബ്ലാക്ക് എലമെൻറ്റിനകത്താണ് വെച്ചിട്ടുള്ളത്. അതുപോലെ ഇവിടെ നമുക്ക് രണ്ട് cup holders, hand brake, hand rest, hand റെസ്റ്റിൻ്റെ താഴ്ഭാഗത്ത് storage space, അതുപോലെ ഈ ഹാൻഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ ആണ്. അതൊക്കെ നമുക്കിവിടെ കാണാം. ഇനി ഇവിടെ ദാ ഒരു ബട്ടൺ ഉണ്ട്. ഈ ബട്ടൺ പ്രസ് കൊടുത്താൽ നമ്മുടെ ഗ്ലോ ബോക്സ് ഓപ്പൺ ആയിട്ട് വരും. ധാരാളം സ്പേസ് ഉള്ള ഗ്ലോ ബോക്സ് ആണ് എന്നുള്ളൊരു ഹൈലൈറ്റ് ഇതിനകത്ത് കേട്ടോ. ധാരാളം സ്പേസ്, അതൊക്കെ വലിയ സ്ഥലം. പിന്നെ ഇവിടെ ഒരു മയിലിനെ നമുക്ക് കാണാം. അത് ടാറ്റ എപ്പോഴും കൊടുക്കുന്നതാണ് ഓരോ ആനിമൽസിന്.
ഇവിടെ കപ്പ് ഹോൾഡർ നോക്കിയാൽ രണ്ട് കപ്പ് ഹോൾഡറുകൾ, അതുപോലെ കോയിൻ വെക്കാനുള്ള ഫെസിലിറ്റി, കാർഡ് ഫെസിലിറ്റി ഒക്കെ ഇതിനകത്ത്, പെന്ന് വെക്കാനുള്ളത് ഒക്കെ ടാറ്റ ആ ഒരു ഗിമ്മിക്കിന്റെ ഭാഗമായിട്ടല്ലേ, സിംപ്ലി ക്ലവർ ഇൻ ടാറ്റ എന്ന രൂപത്തിൽ വിശേഷിപ്പിക്കേണ്ടി വരും. ഇനി ഇവിടെ ദാ ഒരു സൺറൂഫും നമുക്കിവിടെ കാണാം. സിംഗിൾ പാൻ സൺറൂഫാണ്, ഇലക്ട്രിക്കലി ഓപ്പറേറ്റ് ചെയ്യാം. അതിനൊരു ബട്ടൺ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. മാനുവലി അഡ്ജസ്റ്റ് ചെയ്യുന്ന ഡേ നൈറ്റ് മിററാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എഞ്ചിൻ്റെ കാര്യത്തിൽ വലിയ ചേഞ്ചുകളൊന്നുമില്ല. പക്ഷേ ഞാൻ എഞ്ചിൻ കാണിക്കാം. അതിന് മുന്നേ ഞാൻ റിയർ പാസഞ്ചർ സീറ്റും ഒന്ന് കാണിക്കാം. റിയർ പാസഞ്ചർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തൈ സപ്പോർട്ട് നോക്കൂ, ഓക്കെ ആണ്. അതായത് ഞാൻ 6 ഫീറ്റ് നീളമുണ്ട്, അതുകൊണ്ടാണ്. അല്ലാത്ത ആളുകൾക്ക് ഇത് ഗംഭീര സീറ്റായിരിക്കും, കാരണം ഇതിൻ്റെ വീതി ഇത്രമാത്രം ഉണ്ട് എന്നുള്ളതാണ്. റിയർ AC vent കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ്, അത് മസ്റ്റാണ്. അതുപോലെ ഇവിടെ നമുക്കൊരു 65 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ടും കാണാം. സി ടൈപ്പ് ആണ്, ഫാസ്റ്റ് ചാർജറാണ്. അതുപോലെ തന്നെ എക്സ്പ്രസ് കൂൾ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനും കൂടി ഉണ്ട്. അതായത് AC ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സ്പ്രസ് ആയിട്ട് നമുക്ക് തണുപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇതുപയോഗിച്ച് വളരെ പെട്ടെന്ന് ഫാസ്റ്റ് ചാർജ് ചെയ്യുകയും ചെയ്യാം. അത് വളരെ പെട്ടെന്ന് തണുപ്പിക്കാം, വളരെ പെട്ടെന്ന് ചാർജ് ചെയ്യാം. അങ്ങനെ രണ്ട് ഓപ്ഷൻസും ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഹെഡ്രസ്സിനെ കുറിച്ച് കൂടി പറയാം. രണ്ട് ഹെഡ്രസ്സുകളാണുള്ളത്, രണ്ടും അഡ്ജസ്റ്റബിൾ ആണ്. അതുപോലെ ഇവിടെ നമുക്കൊരു ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് കപ്പ് ഹോൾഡറും കാണാം. ഹെഡ് റൂമിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഞാൻ നീർന്നിരുന്ന് കഴിഞ്ഞാൽ ഒരു 3 വിരൽ ഗ്യാപ്പാണ് എനിക്ക് കിട്ടുന്നത്. അതായത് ഇങ്ങനെ നീർന്നിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലെഗ് റൂമും നമുക്ക് അത്യാവശ്യത്തിനുണ്ട്. പിന്നെ സീറ്റിംഗ് പൊസിഷനാണ് എന്നിരുന്ന് കഴിഞ്ഞാലും എനിക്ക് 4 വിരൽ ഗ്യാപ്പ് ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. സീറ്റിൻ്റെ ആ ഒരു പ്രീമിയം ഫീലൊക്കെ നിലനിർത്തിയിട്ടുണ്ട്. ക്യാബിൻ സ്പേസും അത്യാവശ്യം നല്ല ഉണ്ട്. അപ്പോൾ ഒരു ഹാച്ച് ബാക്ക് അതിൻ്റെ ഒരു മാക്സിമം യൂട്ടിലൈസേഷൻ, അത് സ്പേസിൻ്റെ കാര്യത്തിലാണെങ്കിലും പ്രീമിയത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും കംഫർട്ടിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ആൾട്രോസിനെ കുറിച്ച് പറയുന്ന സമയത്ത് പറയേണ്ടി വരും. എഞ്ചിനെ കുറിച്ച് പറയുന്ന സമയത്ത് വലിയ ചേഞ്ചുകളൊന്നുമില്ല. ഡീസലിനകത്തും പെട്രോളിനകത്തും ആ ഒരു 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനും 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനും ഒക്കെ തന്നെയാണ്. അതിന് വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ എന്തായാലും ജസ്റ്റ് ക്യാബിൻ ഒന്ന് കാണിച്ചാണ് ഇങ്ങനെയാണ് എഞ്ചിൻ ക്യാബിനുള്ളത് എന്നുള്ളതാണ്. എഞ്ചിൻ സ്പെക്ക് എങ്ങനെയാണ്, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ ഞാനിത് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. ആ ഒരു സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയാം എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ പ്രൈസിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. 6,89,000 രൂപയിലാണ് ഇത് സ്റ്റാർട്ടിങ്. ടോപ്പ് എൻഡ് 11.2 ആണ് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഡീറ്റെയിൽസ് ഏറെക്കുറെ മനസ്സിലാണോ. ഇനിയും ഇല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാനത് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് കാണാം. അതുവരെ ചെറിയൊരു ബ്രേക്ക്.